ഞാൻ കുറെ സഖാക്കളുടെ രോദനം കണ്ടു. പിന്നെ ഈ Kerala ത്തിലെ പതിനാല് ജില്ലകളിലെ വിവിധ തരം തെറികളും, അത് കുഴപ്പമില്ല, അവരെ സംസ്കാരം ഏതായാലും അവർ കാണിക്കട്ടെ. ഇന്ന് പത്ത് മൂവായിരത്തോളം നമ്പേഴ്സ് ട്രേസ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നിനുമല്ല, ഇങ്ങനെ കൊണ്ടുപോയി പുഴുങ്ങി തിന്നാണെന്നല്ല. ഈ സഖാക്കളെ മറ്റേ കണ്ട ഈ Kerala ത്തിലെ ജയില് മൊത്തം നിറച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. നിങ്ങൾ കാത്തിരിക്ക്, നമ്മളുടെ പ്ലാൻ എന്താണെന്ന് നമ്മൾ കാണിച്ചു തരടാ. നമ്മൾ പ്ലാൻ എന്താണെന്ന് കാണിച്ചു തരാം. പിന്നെ എന്താണ് കഞ്ചാവ് ആക്കാനാ, കൊക്കൈനാക്കാനാ, ഇനിയിപ്പോ എൽ എസ് ഡി, മഷ്റൂംസ്, വേറെ കുറെ ലഹരികളുണ്ട് അവിടെ ലോകത്ത്, മെത്തും പലതും ഉണ്ട്. അതിലേക്കൊക്കെ കൊണ്ടുപോയിട്. നിങ്ങളിനി എന്തൊക്കെ കിടന്ന് കുരച്ചാലും ഇനിയിപ്പം ഇത്രയും കാലം എന്താ പറയുക, ഇനിയിപ്പോ എന്നെ സുഡാപ്പിയും കൂടി ആക്കി, അതിപ്പോ നന്നായി. ഏതായാലും ഇപ്പൊ ഏത് ആശയത്തോട് കൂടി ചേർന്ന് പ്രവർത്തിക്കണം എന്ന് നമുക്ക് തീരുമാനിക്കാമല്ലോ. ഇത്രയും കാലം കമ്മ്യൂണിസ്റ്റ് അല്ലാത്തൊന്നും ഉള്ളിലുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ഏത് ആശയത്തിന് ഒപ്പം നിൽക്കണം എന്നുള്ളത് വൈകാതെ ഞാൻ തീരുമാനിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത് ആർ എസ് എസ്കാരോടാണ്. നിങ്ങൾ എന്നെ ആർ എസ് എസ് ആക്കാനൊന്നും നോക്കണ്ട. ഞാൻ നല്ല എന്താ പറയാ നല്ല എന്താ പറയാ ആശയത്തോടു കൂടി തന്നെ ജീവിക്കണം. പിന്നെ ഇങ്ങേക്ക് തോന്നണത് കമ്മ്യൂണിസ്റ്റുകാരെക്കാട്ടിയും കുറച്ച് ഭേദം ഇപ്പൊ ആർ എസ് എസ്കാരാണ്. കാരണം അവര് കൂടെ നിൽക്കണവര് എന്തെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ തിരുത്താനെങ്കിലും തയ്യാറാവുന്നുണ്ട്. കുഴപ്പമില്ല, വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാത്തിരിക്കുക. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാ, എന്റെ അഡ്രസ്സും കാര്യങ്ങളും മൊത്തം ഞാൻ എനിക്ക് വിളിച്ച് തെറി പറഞ്ഞവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ വിളിക്കണ തെറികളും, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ വിളിക്കുമ്പേ നിങ്ങളുടെ സ്വന്തം നമ്പറിൽ നിന്ന് വിളിക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ നെറ്റ് കോളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഇനിയിപ്പോ നിങ്ങൾക്ക് പൈസക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ നമ്പർ സെൻഡ് ചെയ്ത് തന്നാൽ മതി. നിങ്ങൾ എന്റെ വാട്സപ്പ് നമ്പറിലൂടെ നമ്പർ സെൻഡ് ചെയ്ത് തന്നാൽ മതി. എനിക്ക് ഇന്റർനാഷണൽ കോൾ ഉണ്ട്, ഞാൻ വിളിച്ചോളാം. ഏഹ് പിന്നെ ആരുടെ ജിയോ ഓലപ്പം പേടിച്ച് ഈ സഖാക്കൾ പേടിപ്പിക്കണ്? എന്ത് ചകാക്കള് നിങ്ങൾ? ആര് ആരുടെ ഓലപ്പം പേടിച്ച് പേടിപ്പിക്കണ്? നിങ്ങോട്ട് വാടാ, ഞാൻ അഡ്രസ്സ് മൊത്തം തന്നില്ലേ നിങ്ങൾക്ക്? ഈ പെരുമ്പിലാവില് കുറെ സഖാക്കളില്ലേ, വിളിച്ച് പറയടാ, ചെയ്യാൻ പറ്റണേ ചെയ്യടാ. ഞാനും ഇതിനെ കാത്തിരിക്കണേ, ചെയ്യാൻ പറ്റണേ ചെയ്യ്. നിങ്ങൾ എൻ്റെ ഒരു രോമത്ത് പോലും തൊടൂല. ഞാനാ പറയുന്നത്, എൻ്റെ ഒരു രോമത്ത് പോലും തൊടൂല, ഒരു രോമത്ത് പോലും നിങ്ങൾ തൊടൂല. കഴിയുന്നുണ്ടേ ചെയ്യ്. എന്തൊട്ട് മനുഷ്യരടങ്ങള് തേറി തന്തക്കും തള്ള, എന്ത് സംസ്കാരടങ്ങള് നിങ്ങളാണ് ഈ യുവജന പ്രസ്ഥാനം. ഈ തെറിയും ഈ ഈ കണ്ട ഈ ഈ ഒരു ആശയം വെച്ചിട്ടാണ് നിങ്ങൾ ഇവിടെ കോളേജുകളിലും യൂണിവേഴ്സിറ്റിയിലൊക്കെ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ തനി ഗുണം പുറത്താട്ടാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ആ വീഡിയോ. അത് സമ്പൂർണ്ണ വിജയം തന്നെയാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാ, അവർക്ക് ഞാൻ നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടോ, നിങ്ങളുടെ തനി ഗുണം മൊത്തം ഇവിടെ കാണിക്കും. ഇനി നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോ, എനിക്ക് എസ് എഫ് ഐക്കാരോടാ പറയാനുള്ളത്, നിങ്ങളുടെ എസ് എഫ് ഐയിൽ മെമ്പർഷിപ്പുള്ള മൊത്തം ആൾക്കാർ നിങ്ങളുടെ ആശയത്തോട് കൂടി യോജിച്ചു പോണ ആൾക്കാരൊന്നുമല്ല. അവർ കോളേജിൽ വരുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന ആൾക്കാരാണ്. അങ്ങനത്തെ റബലുകൾ നിങ്ങളുടെ എന്താ പറയാ റബലല്ലാത്തവരെ കാട്ടി എണ്ണത്തിൽ കൂടുതലാണ്. അവരൊക്കെ നമ്മളെ പണ്ടാ നിങ്ങൾ കണ്ടോ വൈകാതെ ഇരുന്നു. പിന്നെ നിങ്ങളുടെയും തലമൂത്ത രാഷ്ട്രീയക്കാരില്ലേ സി പി എം, അവരെയും കുറ്റം പറയില്ല, അവർ പിന്നെയും കുറച്ചൊക്കെ ആശയമുള്ള ആൾക്കാരാണ്. ഏഹ് അവർ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. ഏഹ് അപ്പൊ നമുക്ക് കാണാം നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇനി ഇത് എവിടെയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് എന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾ വാ, ആരുമില്ല. ഇനി ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ വാ. അപ്പൊ നമ്മളുടെ സ്ട്രെങ്ത് എന്താണെന്ന് ഞാനും കാണിച്ചു തരാം ട്ടാ. ഏഹ്.